നമസ്കാരം, welcome to DAAVEED. വന്നിരിക്കുന്നത് ദീപാവലിയുടെ ഓഫർ സെയിൽ കളക്ഷനുമായിട്ടാണ് കേട്ടോ. കുറച്ചധികം സാരീസ് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയും സാരി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന സാരി ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മൽക്കോട്ടൺ സാരിയാണ് കേട്ടോ. റെയിൻബോ കളർ മൽക്കോട്ടൺ സാരി. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ റെയിൻബോ കളർ മൽക്കോട്ടൺ സാരിയാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന സാരി. ദീപാവലിയുടെ ഓഫർ സെയിലിനോടനുബന്ധിച്ച് നമ്മൾ ഈ സാരി 650 ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ സാരി ഇഷ്ടപ്പെട്ടവർ നമ്മുടെ വാട്സപ്പ് ത്രൂവോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ മെസ്സേജ് ചെയ്യാം. റെയിൻബോ സാരിയുടെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു റെയിൻബോ സാരിയുടെ രണ്ട് ഷെയ്ഡുകളാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ സാരി ഇഷ്ടമായിരിക്കും നമ്മുടെ സ്ക്രീൻ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അടുത്ത സാരി വരുന്നത് മൽക്കോട്ടൺ സാരി തന്നെയാണ്. മൽക്കോട്ടൺ സാരീസിന്റെ പ്രത്യേകത നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമില്ല. വളരെ സോഫ്റ്റും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ് മൽക്കോട്ടൺ സാരീസ്. അതിന്റെ നാല് ഡിഫറെൻറ്റ് ഷെയ്ഡുകളാണ് കേട്ടോ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളൂ. ദീപാവലി ഓഫറായിട്ട് നമ്മളെല്ലാ മൽക്കോട്ടൺ സാരിയും 650 ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതുപോലെ out of Kerala ₹30 extra free ഷിപ്പിങ്ങിന് charge വരുന്നു. ഏത് ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കായാലും ഫംഗ്ഷൻ വെയർ ആയിട്ടും ഡെയിലി യൂസിനായിട്ടും വളരെ ഈസി ആയിട്ടും കംഫർട്ടായിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസാണ് മൽക്കോട്ടൺ സാരീസ്. സാരിയുടെ റേറ്റും സാരിയുടെ നെയിം എല്ലാം നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ സാരിയുടെ നെയിമോ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഫസ്റ്റ് തുടങ്ങിയ ചാനൽ പ്ലാന്റ് സെയിലിനായിട്ട് ആദംസ് ഹോം ഗാർഡൻ എന്നൊരു ചാനലാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. പ്ലാന്റ് സെയിലിന്റെ ചാനലായ ആദംസ് ഹോം ഗാർഡന്റെയും നമ്മളുടെ ഇൻസ്റ്റാ പേജായ DAAVEED.gയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് അത് കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന സാരി സ്ലബ് കോട്ടൺ മെറ്റീരിയലിൽ വളരെ സ്മൂത്തും സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. അതിൽ പ്ലെയിൻ സാരിയിൽ സെൽഫ് ഡിസൈനോട് കൂടിയിട്ട് ബോർഡറിൽ സിൽവർ സെറിയുടെ സ്ട്രൈപ്പ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. സിമ്പിളായിട്ട് വെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു സാരിയാണ്. അതിന്റെ നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. സാരിക്ക് ഫ്ലീറ്റൊക്കെ എടുക്കുമ്പോൾ പൊങ്ങി നിൽക്കാതെ നല്ല ഫ്ലോയിൽ കിടക്കുന്ന സാരിയാണ്. വീഡിയോയിൽ എത്രത്തോളം അത് മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള നല്ല സാരിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 650 all Kerala free shipping. Olive green ഷെയ്ഡിലാണ് കേട്ടോ ഈ സാരി വരുന്നത്. നെക്സ്റ്റ് സാരിയുടെ കളർ വരുന്നത് വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ച് ലൈറ്റാണ്.
നെക്സ്റ്റ് സാരി വരുന്നതും ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കല്യാണി കോട്ടൻ്റെ ചെക്ക്ഡ് സാരിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 950, all Kerala free shipping, other state 30 rupees extra. ഇതിൻ്റെ യെല്ലോ ഷെയ്ഡിൽ ബോർഡർ മാത്രം ഡിഫറെൻറ്റ് കളർ വരുന്ന രണ്ട് ഷെയ്ഡാണ് നമ്മളെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ ഡാർക്ക് ബ്ലൂ ബ്ലൗസും പല്ലും ബോർഡറും വരുന്ന ഗോൾഡൻ കളർ സെറി വർക്കോട് കൂടിയിട്ടുള്ള സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് അതേ സെയിം യെല്ലോയിൽ മജന്ത അല്ലെങ്കിൽ ഡാർക്ക് പർപ്പിൾ കളറിൽ കോപ്പർ സെറി വർക്ക് വരുന്നതാണ് കേട്ടോ. അടുത്ത സാരിയും കല്യാണി കോട്ടൻ്റെ സാരി തന്നെയാണ് കേട്ടോ. പ്ലെയിൻ ബോർഡറിൽ സ്മോൾ ബുട്ടാസ് വരുന്ന സാരിയാണ്. ഇതിൽ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ഡാർക്ക് ഗ്രീൻ പല്ലു, ഡാർക്ക് ഗ്രീൻ ബോർഡറും ബ്ലൗസും വരുന്ന സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസിൽ പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും കേട്ടോ. ചെക്ക്ഡ് കല്യാണി കോട്ടണിൽ സ്ട്രൈപ്പോട് കൂടിയിട്ടുള്ള ബ്ലൗസാണ്. ഈ കല്യാണി കോട്ടൺ സാരിയുടെ അടുത്ത കളർ വരുന്നതും ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് മജന്ത അല്ലെങ്കിൽ പർപ്പിൾ കളറിൽ കോപ്പർ സെറി വർക്ക് വരുന്ന സാരിയാണ് കേട്ടോ. ഈ സാരിയുടെ റേറ്റ് വരുന്നത് 900 ആണ് കേട്ടോ. അടുത്ത സാരി വരുന്നത് ആരണി ചെക്ക്ഡ് കോട്ടൺ സാരിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോയിൽ റെഡ് കളറിൽ സ്ട്രൈപ്പും ചെറിയ ബോർഡറോട് കൂടിയിട്ടുള്ള സാരിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 950. നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് എല്ലാ സാരികളും വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത് സെയിം റണ്ണിങ് ബ്ലൗസാണ്. അടുത്ത വരുന്ന സാരി ലിനൻ ബാത്തിക് പ്രിൻറ്റ് സാരിയാണ് കേട്ടോ. ലിനൻ സാരിയിൽ ഹാൻഡ് പ്രിൻറ്റോട് കൂടിയിട്ടുള്ള സാരിയാണ് കേട്ടോ. വാക്സ് കോട്ടിങ്ങും ഉള്ള സാരിയല്ല, ഹാൻഡ് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള സാരിയാണ്. എല്ലാ പേജിലും 1000 എബോവ് റേറ്റ് വരുന്ന സാരിയാണ്. നമ്മൾ ഈ സാരി ദീപാവലിയോടനുബന്ധിച്ച് 750-ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ സാരി ഇഷ്ടമായവർ വേഗം തന്നെ ഓർഡർ ചെയ്യും കേട്ടോ. ഡാർക്ക് യെല്ലോ അല്ലെങ്കിൽ ഓറഞ്ച് ഷെയ്ഡിൽ ഈ ഒരു ഗ്രീൻ കളറ് ഇത് ഷെയ്ഡ് വരുന്ന സാരിയാണ് കേട്ടോ ഫസ്റ്റ് സാരി. അടുത്തത് ഗ്രീൻ ഷെയ്ഡിൽ ബ്ലാക്ക് ബോർഡറും ബ്ലാക്ക് പല്ലും കൂടി വരുന്ന സാരിയാണ്. ബ്ലൗസ് സെയിം റണ്ണിങ് ബ്ലൗസ് തന്നെയായിരിക്കും കേട്ടോ എല്ലാ സാരിയിലും. അടുത്തത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിൽ ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ. ബ്ലാക്ക് അല്ല പല്ലു വരുന്നത്. ബോർഡർ ആയാലും പല്ലു ആയാലും ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. ബ്ലൗസ് വരുന്നത് സെയിം റണ്ണിങ് ബ്ലൗസ് തന്നെയാണ്. ലാസ്റ്റ് വരുന്ന സാരി വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റിൽ റെഡ് കളർ വരുന്ന സാരിയാണ് കേട്ടോ. പ്യുവറായിട്ടുള്ള വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ഷെയ്ഡിൽ റെഡ് കളർ പല്ലും റെഡ് കളർ ബോർഡറും വരുന്നതാണ്.
അടുത്തത് സെമി ലിനൻ കോട്ടൺ സാരിയാണ് കേട്ടോ. ഫ്ലോറൽ പ്രിൻറ്റോട് കൂടിയിട്ട് ബോർഡറിൽ സിൽവർ സെറി വർക്ക് വരുന്ന സാരിയാണ് കേട്ടോ. ബ്ലൗസ് ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. പല്ലുവിൽ ചെറിയ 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 ടസൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല സ്മൂത്തായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ബ്ലൗസിന്റെ കളറാണ് ഈ ഷെയ്ഡ്. ബോർഡറിന്റെ കളർ തന്നെയായിരിക്കും ബ്ലൗസിന് കൊടുത്തിരിക്കുന്നത്. അടുത്തതും അതിന്റെ ഒരു വേറെ ഡിഫറെൻറ്റ് ഷെയ്ഡാണ്. അതിന്റെ ബ്ലൗസും ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ബ്ലൗസ് ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റോട് കൂടിയിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ. സാരിയുടെ റേറ്റ് വരുന്നത് 599, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത സാരി വരുന്നത് സെമി ലിനൻ കോട്ടന്റെ വേറൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. പല്ലുവിൽ ഇതേപോലെ വലിയ ഫ്ലവറോട് കൂടിയിട്ട് ബോഡി ഫുള്ള് ചെറിയ ചെറിയ ഫ്ലവറും താഴെ ഫ്ലീറ്റിന്റെ അവിടെ വലിയ ഫ്ലവറോടും കൂടിയിട്ടുള്ള സാരിയാണ് കേട്ടോ. സാരി വെയർ ചെയ്യുമ്പോൾ ഈ ഒരു ഇതിലാണ് കേട്ടോ സാരി ഉണ്ടാവുക. താഴെ വലിയ ഫ്ലവറും മുകളിൽ ചെറിയ ഫ്ലവറുമായിട്ടുള്ള സാരിയാണ്. സാരിയുടെ റേറ്റ് വരുന്നത് 450, free shipping. Sari fold ചെയ്തിരിക്കുമ്പോൾ നമുക്കത് വെയർ ചെയ്ത് വരുന്ന പാറ്റേൺ എങ്ങനെയാണെന്ന് അറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ അത് അങ്ങനെ കാണിച്ചത്. അതിന്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഇതാണ്. ഡിജിറ്റൽ പ്രിൻറ്റ് സാരിയാണ്. അടുത്തത് ഖാദി കോട്ടൺ സാരിയുടെ ടെമ്പിൾ ബോർഡറോട് കൂടിയിട്ടുള്ള സാരിയാണ് കേട്ടോ. കോപ്പർ സെറി വർക്കോട് കൂടിയിട്ടുള്ള ടെമ്പിൾ ബോർഡറാണ് സാരിക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെസൽസും ഉണ്ട്. നല്ല ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു മജന്ത ഷെയ്ഡ് സാരിയാണ് കേട്ടോ. സാരിയുടെ റേറ്റ് വരുന്നത് 599, ഫ്രീ ഷിപ്പിംഗ്. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ ബോർഡർ കളർ പ്രത്യേകിച്ച് നമുക്ക് എടുത്ത് പറയാൻ പറ്റാത്തൊരു കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെസൽസും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് സെയിം റണ്ണിങ് ബ്ലൗസ് തന്നെയാണ്. അടുത്ത സാരി വരുന്നതും ഒരു മജന്ത ഷെയ്ഡ് സാരി തന്നെയാണ് കേട്ടോ. സിൽവർ സ്ട്രൈപ്പോട് കൂടിയിട്ടുള്ള ഖാദി കോട്ടൺ സാരിയാണ്. ഇതേപോലെ ചെറിയ ചെറിയ ടെസൽസോട് കൂടിയിട്ടുള്ള സാരിയാണ്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ കളറാണ് കേട്ടോ. റേറ്റ് വരുന്നത് 550, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത സാരി വരുന്നതും ഒരു ഖാദി കോട്ടൺ സാരി തന്നെയാണ് കേട്ടോ. മൾട്ടി സ്ട്രൈപ്പോട് കൂടിയിട്ടുള്ള നല്ല സ്മൂത്തായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. റേറ്റ് വരുന്നത് 499, ഫ്രീ ഷിപ്പിംഗ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ടെസൽസ് കൂടിയിട്ട്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസാണ് കേട്ടോ. അടുത്ത സാരി വരുന്നത് ഒരു സെമി ലിനൻ സാരിയാണ് കേട്ടോ. അതിൽ പ്രിന്റോട് കൂടിയിട്ടുള്ള സാരിയാണ്. ബോർഡർ വരുന്നത് സിൽവർ സെറിയുടെ സ്ട്രൈപ്പാണ്, ചെറിയ സ്ട്രൈപ്പാണ്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ കളറാണ് കേട്ടോ. സെയിം കളർ പ്ലെയിൻ ബ്ലൗസാണ്. റേറ്റ് വരുന്നത് 599, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത സാരി വരുന്നത് ആക്ട്രസ് നയൻതാര വൈറലാക്കിയിട്ടുള്ള ഡാർക്ക് മെറൂൺ കളറിൽ ഗോൾഡൻ കളറ് സെറി പല്ലൂട് കൂടിയിട്ടുള്ള സാരിയാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് സ്മൂത്തായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. റേറ്റ് വരുന്നത് 499, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഖാദി കോട്ടൺ സാരിയാണ്. നെക്സ്റ്റ് സാരിയും വളരെ ട്രെൻഡിങ് ആയ മാപ്പിൾ ലീവ്സോട് കൂടിയിട്ടുള്ള, ബ്ലാക്കിൽ മാപ്പിൾ ലീവ്സോട് കൂടിയിട്ടുള്ള ഖാദി കോട്ടൺ സാരിയാണ് കേട്ടോ. ബോഡിയിൽ ഫുള്ള് ഇങ്ങനെ മാപ്പിൾ ലീവ്സോട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഖാദി കോട്ടൺ സാരിയാണ്. റേറ്റ് വരുന്നത് 550, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
അടുത്ത സാരി ബിഗ് ബോർഡറോട് കൂടിയിട്ടുള്ള നാരായൺപേട്ട് കോട്ടൺ സാരിയാണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ ഇതേപോലെ ഒരു സൈഡ് വലിയ ബോർഡറോട് കൂടിയിട്ടും ഒരു സൈഡ് ചെറിയ ബോർഡറോട് കൂടിയിട്ടുള്ള വരുന്ന സാരിയാണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ സാരിയുടെ കളർ വരുന്നത്, ബ്ലാക്ക് ഷെയ്ഡല്ല. റേറ്റ് വരുന്നത് 599, free shipping. Next sari വരുന്നത് മഹേശ്വരി കോട്ടൺ സിൽക്കിന്റെ ഈ സാരിയാണ് കേട്ടോ. ബോഡി ഫുള്ള് ഇതേപോലുള്ള ചെറിയ ഗോൾഡൻ കളർ ബുട്ടാസും കോൺട്രാസ്റ്റ് ബ്ലൗസും കോൺട്രാസ്റ്റ് പല്ലോടും കൂടിയിട്ടുള്ള സാരിയാണ് കേട്ടോ. ബ്ലൗസിന്റെ കളർ തന്നെയായിരിക്കും പല്ലുവിന്റെ കളർ, ബോർഡറും സെയിം കളറായിരിക്കും. അതിന്റെ രണ്ട് ഷെയ്ഡാണ് ഇപ്പോൾ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൗസും പ്ലെയിൻലി ഇതേപോലെ ബുട്ട വർക്കും ബ്ലൗസിന്റെ സ്ലീവിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ബോർഡർ വെക്കാവുന്ന ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാരിയുടെ റേറ്റ് വരുന്നത് 799, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള സാരികളുടെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓർഡർ ചെയ്യാൻ മറക്കരുത്. സാരീസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching.